ജാതകം എന്നാൽ ഒരു വ്യക്തിയുടെ ജനനസമയത്തെ ഗ്രഹങ്ങളുടെയും രാശികളുടെയും സ്ഥാനം അടിസ്ഥാനമാക്കി തയ്യാറാക്കുന്ന ഒരു ജ്യോതിഷ പട്ടികയാണ്. ജനിക്കുന്ന നിമിഷത്തിലെ സൂര്യൻ, ചന്ദ്രൻ, ഗ്രഹങ്ങൾ എന്നിവയുടെ സ്ഥാനങ്ങൾ തീയതി, സമയം, സ്ഥലം അനുസരിച്ച് ഇതിൽ രേഖപ്പെടുത്തുന്നു. ഇതിൽ 12 രാശികൾ, 9 ഗ്രഹങ്ങൾ, 12 ഭാവങ്ങൾ എന്നിവ ഉണ്ട്. ജനനം മുതൽ മരണം വരെ അനുഭവിക്കുന്ന ഫലങ്ങൾ മുഴുവനും ജാതകം കൊണ്ട് അറിയാൻ കഴിയുമെന്ന് ജ്യോതിഷം അവകാശപ്പെടുന്നു. ജാതകം നോക്കേണ്ട പ്രധാന സന്ദർഭങ്ങൾ. പരമ്പരാഗത വിശ്വാസങ്ങളും സാംസ്കാരിക രീതികളും അനുസരിച്ച് ഈ സന്ദർഭങ്ങളിൽ ജാതകം പരിശോധിക്കാറുണ്ട്. കുട്ടികളുടെ ജാതകം തയ്യാറാക്കുന്നത് ജനനത്തിനു ശേഷമാണ്. ഇത് ജീവിതത്തിന്റെ ദിശ, ഗ്രഹദോഷങ്ങൾ, ഭാവിയിലെ സാധ്യതകൾ എന്നിവ മനസ്സിലാക്കാൻ സഹായിക്കുന്നു. കുഞ്ഞിന് പേരിടുമ്പോഴോ ചൂടാകരണം നടത്തുമ്പോഴോ ശുഭമുഹൂർത്തം നിർണയിക്കാൻ ജാതകം നോക്കുന്നു. വിവാഹത്തിനു മുമ്പ് വരന്റെയും വധുവിന്റെയും ജാതകം പൊരുത്തം നോക്കൽ നിർബന്ധമാണ്. രാശി, ഗണം, ഭാവങ്ങൾ, മംഗല്യദോഷം എന്നിവ പരിശോധിച്ച് വിവാഹജീവിതത്തിന് അനുകൂലമാണോ എന്ന് നിർണയിക്കുന്നു. വ്യവസായം, വീട് കെട്ടൽ, പുതിയ ജോലി, പഠനം തുടങ്ങിയ പുതിയ പ്രവൃത്തികൾ ആരംഭിക്കുമ്പോൾ അനുകൂലമായ സമയം തിരയാൻ ജാതകം ഉപയോഗിക്കുന്നു. തുടർച്ചയായി ദുരന്തങ്ങൾ, ആരോഗ്യപ്രശ്നങ്ങൾ, കുടുംബത്തിലെ പൊട്ടിത്തെറികൾ എന്നിവയുണ്ടെങ്കിൽ ജാതകത്തിലെ ദോഷങ്ങൾക്ക് പരിഹാരം നടത്താനായി നോക്കുന്നു. ശനി, രാഹു, കേതു ദശാകാലം, കാലസർപ്പദോഷം തുടങ്ങിയവയുടെ ഫലം മനസ്സിലാക്കാൻ ജാതകം പരിശോധിക്കാറുണ്ട്. പുതുവത്സരത്തിലോ ജന്മദിനത്തിലോ ഈ വർഷത്തെ ശുഭ അശുഭ സാധ്യതകൾ മനസ്സിലാക്കാൻ വർഷഫലം നോക്കുന്നു. സ്വജനങ്ങളുടെ മരണശേഷം പിണ്ഡം, ശ്രാദ്ധം തുടങ്ങിയ ചടങ്ങുകൾക്ക് ശുഭമുഹൂർത്തം നിർണയിക്കാൻ ജാതകം നോക്കുന്നു. ജാതകം മാത്രമല്ല, ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ മറ്റ് പല കാര്യങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ജാതകത്തെ ആശ്രയിക്കുന്നതിനൊപ്പം ഇവിടെ ചില പ്രധാന ഘടകങ്ങൾ ശ്രദ്ധിക്കാം. വിവാഹം, ജോലി, നിക്ഷേപം തുടങ്ങിയവയിൽ ജാതകത്തെക്കാൾ പ്രാധാന്യം സ്വന്തം ആവശ്യങ്ങൾക്കും ലക്ഷ്യങ്ങൾക്കും നൽകുക. ഒരു തീരുമാനമെടുക്കുമ്പോൾ സാമൂഹ്യ സാഹചര്യം, കുടുംബം, സമൂഹം, സുഹൃത്തുക്കൾ എന്നിവരുടെ അഭിപ്രായങ്ങൾ പരിഗണിക്കുക. വിവാഹം പോലുള്ള തീരുമാനങ്ങളിൽ രണ്ട് വ്യക്തികളുടെ വ്യക്തിത്വം, മൂല്യങ്ങൾ, ലക്ഷ്യങ്ങൾ എന്നിവ പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നോക്കുക. ഒരു പുതിയ ജോലി ആരംഭിക്കുമ്പോൾ ജാതകത്തെക്കാൾ പ്രാധാന്യം നിങ്ങളുടെ പരിചയം, കഴിവുകൾ, ലക്ഷ്യങ്ങൾ എന്നിവയ്ക്ക് നൽകുക. പഠനത്തിനായി കോഴ്സ് തിരഞ്ഞെടുക്കുമ്പോൾ പ്രാധാന്യം നിങ്ങളുടെ താൽപ്പര്യങ്ങൾക്കും കരിയർ ലക്ഷ്യങ്ങൾക്കും നൽകുക. ജാതകം പഠിക്കാൻ താൽപ്പര്യമുണ്ടെങ്കിൽ അത് ഒരു ആകർഷണീയമായ വിജ്ഞാന മേഖലയാണ്. ഇത് ഗ്രഹങ്ങൾ, രാശികൾ, ഭാവങ്ങൾ എന്നിവയുടെ സ്ഥാനങ്ങൾ വിശകലനം ചെയ്ത് ജീവിതത്തെക്കുറിച്ച് ഒരു ധാരണ ലഭിക്കാൻ സഹായിക്കുന്നു. ജ്യോതിഷത്തെ ഒരു ഹോബി ആയോ സാംസ്കാരിക പഠനം ആയോ കാണുന്നതാണ് നല്ലത്. ഇത് പഠിക്കാൻ താൽപ്പര്യവും ക്ഷമയും ആവശ്യമാണ്. ഇത് എങ്ങനെ പഠിക്കാം എന്നതിനെക്കുറിച്ച് പറഞ്ഞുതരാം. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, ഗുരു, ശുക്രൻ, ശനി, രാഹു, കേതു എന്നീ 9 ഗ്രഹങ്ങളെക്കുറിച്ച് പഠിക്കുക.
12 രാശികളുടെ സ്വഭാവവിശേഷങ്ങൾ മനസ്സിലാക്കുക. 12 ഭാവങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുക. മലയാളത്തിൽ ലഭ്യമായ ജ്യോതിഷ പുസ്തകങ്ങൾ ഉപയോഗിക്കുക അല്ലെങ്കിൽ പരിചയസമ്പന്നരായ ജ്യോതിഷികളുടെ കീഴിൽ പഠിക്കുക. ഇത് പ്രായോഗിക അറിവ് നൽകും. ജ്യോതിഷം സങ്കീർണമാണ്, അതിനാൽ ക്ഷമയോടെ പഠിക്കേണ്ടതുണ്ട്. ജാതകം തയ്യാറാക്കാൻ ഗ്രഹസ്ഥാനങ്ങളുടെ ഫലങ്ങൾ വ്യാഖ്യാനിക്കാൻ കഴിവ് വേണം, അതിനാൽ ഗണിതശാസ്ത്രം ആവശ്യമാണ്. കൂടുതൽ ജ്യോതിഷ സംബന്ധമായ അറിവുകൾ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.